പലതരം ഒരു സമയത്ത് ഒരു 10-30 വർഷം മുമ്പുള്ള ഹീറോസിൻ്റെ അമ്മ വരെ ചേച്ചി ആക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇപ്പം ദിലീപിൻ്റെ വരെ ആ ഒരു വ്യത്യാസം ചേച്ചിക്ക് തോന്നുന്നുണ്ട് ആക്ടിങ്ങിലും അപ്രോച്ചിലും ഒക്കെ?
പിന്നെന്താ, അതെങ്ങനെ വ്യത്യാസം വരും? അഭിനയത്തിലെ കാലഘട്ടത്തിൽ ചില മാറ്റങ്ങൾ വരും.
அவ்வளோ.
അല്ലാതെ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഏത് വേഷം തന്നാലും അതിൽ നമ്മൾ ഉൾപ്പെടണം, അല്ലെങ്കിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല, അല്ലേ?
ஆமாம், கரெக்ட் கரெக்ட்.
ഇപ്പോൾ ഒരു കോമഡി ആണെങ്കിലും ശരി, അതൊരു സീരിയസ് ആണെങ്കിലും ശരി, ആ വേഷം നമ്മുടെ മനസ്സിൽ നമ്മളത് ഇത് ചെയ്താൽ അഭിനയിക്കാന്നുള്ള. അല്ലാതെ ഈ ആക്ടിങ്ങിൽ ഓരോരോ കാലഘട്ടത്തിൽ മാറ്റാൻ പറ്റുമോ?
അല്ല, നല്ലൊരു ദുഷ്ട അമ്മയായിട്ടൊക്കെ ആക്ട് ചെയ്യാൻ പറയുമ്പോൾ
ദുഷ്ട അമ്മയായിട്ട് അഭിനയിക്കുന്ന വിഷമമാണ്. എന്നുവെച്ചാൽ നമ്മൾ ആ ദുഷ്ടത്തനം കാണിച്ചാലേ ഹീറോയിൻ നന്നാവൂ, ഇല്ലേ?
ஆ,
ഇപ്പം ഞാൻ ശരിക്കും അടിച്ചില്ലെങ്കിൽ അവരെങ്ങനെ കരയും? അപ്പോഴല്ലേ എനിക്ക് ചീത്ത പേര് വരുള്ളൂ, അപ്പോഴല്ലേ അവർക്ക് നല്ല പേര് വരുള്ളൂ, അല്ലേ? അപ്പോൾ അത്രയും
അങ്ങനത്തെ കഥാപാത്രം ആക്ട് ചെയ്യുമ്പോൾ മനസ്സിന് വിഷമം തോന്നാറുണ്ടോ അങ്ങനെ?
മനസ്സിന് വിഷമം തോന്നാറുണ്ടെന്ന് വെച്ചാൽ ഈ ആർട്ടിസ്റ്റുമായിട്ടുള്ള അടുപ്പം വെച്ച് നമുക്ക് മനസ്സിന് തോന്നും. അത് കഴിഞ്ഞിട്ട് പറയും, അയ്യോ സോറി കേട്ടോ, ഒന്നും വിചാരിക്കരുത് എന്ന് നമ്മൾ പറയും. അവർ സാരമില്ലെന്ന് പറയും. പക്ഷെ നമുക്കറിയാം നമ്മൾ കാണിക്കുന്നത് ദുഷ്ടത്തനമാണെന്ന് അറിയാം. പക്ഷെ അത് നന്നാവണ്ടേ, അപ്പോഴല്ലേ ഹീറോയിൻ നന്നാവുള്ളൂ.
ഇത്ര വ്യത്യസ്ത റോൾസ് ഇപ്പോൾ ചേച്ചി ചെയ്തിട്ടുണ്ടല്ലോ. ഒരുപാട് ക്യാരക്ടർ റോൾസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പലതരം എണ്ണാൻ പറ്റാത്ത വിധം റോൾസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വിധം റോൾസ് ചെയ്യുമ്പോൾ എങ്ങനെ ഓരോ റോളിനും എങ്ങനെ ഇത്രയും നമ്മൾ ഡെഡിക്കേഷനോടെയും ഓരോ റോളും വളരെ നമുക്ക് തോന്നും റിയൽ ആണെന്ന് തോന്നും.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത്രയും വർഷം നമ്മൾ നിന്നുകൊണ്ട് പോകുന്നത്.
அது ஒண்ணு. எல்லாரையும் ஒவ்வொருத்தரையும் நாங்களும் பார்ப்போம் இல்லையா, எப்படி எப்படி இருக்கிறாங்க, என்ன பண்ணுறாங்க அப்படின்னு ஒவ்வொருத்தரையும் நாங்கள் வந்து அப்சர்வ் பண்ணிக்கிறோம். அதில் அதே மனசுக்குள்ளே வச்சுட்டு அந்த மாதிரி ஒரு கேரக்டருங்கும் போது அதை நினச்சி ஆக்ட் பண்ணுறது. இந்த கேரக்டராகவே மாறினா தான் பண்ண முடியும். ம்
അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ധാരാളം കോമഡി ചെയ്തിട്ടുണ്ടല്ലോ ചേച്ചി. ബോയിങ് ബോയിങ് എന്ന സിനിമയിലൊക്കെ
ഓ, ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
ம்
ചിരിക്കാത്തവരാരും കാണാതെ നമുക്ക് ചിരിക്കാനേ നേരമുള്ളൂ. അത് കോമഡി ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ടോ? അത് പ്രയാസമാണോ ചെയ്യാനായിട്ട്? എന്ന് വെച്ചാൽ ടൈമിംഗ് ഒക്കെ?
ഡെഫിനറ്റ്ലി ടൈമിങ്
ആ
ஆமாம்
നമ്മൾ ശരിക്ക് ചെയ്തില്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവർക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ കറക്റ്റ് ടൈമിങ്ങിന് അവരെ കാലിൽ ചവിട്ടുകയോ കൈ ചവിട്ടുകയോ ചെയ്താൽ അവർക്ക് അയ്യോ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഞാൻ തെറ്റി ചെയ്യുകയാണെങ്കിൽ അവർക്ക് പറ്റുമോ? അപ്പോൾ അവരുടെ അടുത്തും പോവില്ലേ? അതാണ് ജഗതിയുടെ ഒരിത്. ജഗതി അഭിനയിക്കുമ്പോഴത്തേക്ക് ജഗതിയും അഭിനയിക്കും, ഈ പറഞ്ഞവർ പറഞ്ഞതുപോലെ അടുത്തുള്ളവരെയും അഭിനയിപ്പിക്കും. അവൻ 2-3 റിഹേഴ്സലെടുത്ത് അത് ശരിക്ക് ചെയ്യുന്നത് വരെ അവൻ വിടില്ല. എന്നു വെച്ചാൽ അവൻ പറയണത് അവൻ്റെത് പോവും. നിങ്ങൾ ടൈമിങ് തെറ്റിച്ചാലേ അപ്പം എനിക്ക് ഇത് പ്രോപ്പറായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ടൈമിങ്
ஆ காமெடி வந்து ரெண்டு அவர் டைரக்டர் சொல்கிறத விட நம்ம நிறைய வாட்டி ரிஹர்சல் பார்க்க பார்க்க தான் அந்த காமெடி வந்து ஒரு இதாகும், மெருகு கொடுக்கும். அப்போ 2-3 தடவை ரிஹர்சல் பார்த்து பார்த்து தான் பண்ணணும். ரெண்டு பேரும் ஒரே மாதிரி ஆக்ட் பண்ணாதான் அது கரெக்டாக வரும். காமெடி ஆக்ட் பண்ணுறது நீங்கள் கேட்டீங்க, இப்போ உள்ள நடிகைகள் வந்து காமெடி ஹீரோயினாக தான் நடிக்கணும்னு நினைக்கிறாங்க, காமெடி நடிக்க வரமாட்டேங்கிறாங்கன்னு நீங்கள் கேட்டீங்க. அதனால தான் காமெடி நடிகைகளுக்கு கொஞ்சம் பஞ்சமாக தான் இருக்குது. இங்கேயும் சரி, தமிழ்நாட்டிலையும் சரி, ஆந்திராலையும் சரி, கர்நாடகாவிலையும் சரி, காமெடி நடிகைகள் ரொம்ப கம்மியானவங்க தான். ஏன்னா அது ரொம்ப கஷ்டம்.
காமெடி நடிக்கிறது வந்து ரொம்ப கஷ்டம். இப்போ ஒரு ஒரு எல்லாருமே சாதாரணமாக ஒரு மனசில் இருக்கிற துக்கத்தை மறைக்கிறதுக்கு தான் ஒரு என்டர்டெயின்மெண்ட் விரும்பி வர்றாங்க. ஒரு ஏதாவது ஒன்று மாற்றம் இருக்கணும் அப்படின்னு சொல்லி தானே நம்ம வந்து பொழுதுபோக்குக்காக வர்றாங்க.
മനസ്സ് തുറന്ന് ചിരിക്കാൻ.
அப்படி வர்றவங்களை மனசை தொட்டு அழ வச்சிடலாம் ஈஸி. ஆனால் அப்படி வர்றவங்களை சிரிக்க வைக்கிறது ரொம்ப கஷ்டம். அதனால தான் அந்த கஷ்டமாக இருக்கிறதுனால தான் அந்த தொழிலை இந்த இப்போ வர நடிகைகள் எடுத்துக்க மாட்டேங்கிறாங்க. ஈஸியாக வந்துட்டு அதுவும் இல்லாமல் இதே இருக்கணும், இதுலேயே இருக்கணும், இதுலேயே நம்ம வந்து இருக்கணும்னு நினைச்சால்தான் இதில் வந்து மனசை கொடுக்க முடியும். சரி வந்துட்டு இப்போ எல்லாரும் என்ன கேட்குறாங்க நடிகைகள், இப்போ வந்த நடிகைகளா இவ்வளோ நாளாக இருக்கிறீங்களே உங்களுக்கு போர் அடிக்கலையான்னு கேட்குறாங்க. அவங்களையும் கேட்டிருப்பாங்க நிச்சயமா.
കറക്റ്റ്.
அப்படிதான் கேட்குறாங்க, உங்களுக்கு போர் அடிக்கல? எங்களுக்கு போர் அடிக்கலை, இதுதான் எங்களுடைய தொழிலுங்கிறதுனால நாங்கள் அதில் இருக்கிறோம்.
ഇതാണ് നമ്മുടെ ലൈഫ്.
அவங்களுக்கெல்லாம் ஆமாம் வாழ்க்கையும் அதே தான்.
അതുകൊണ്ട് ബോറടി എന്നൊരു കാര്യം ഇല്ല അല്ലേ?
இல்லை அவங்க நினைக்கிறாங்க, அவங்களுக்கு கொஞ்ச நாள் இருந்துட்டு ஹாய் ஹாய்ன்ட்டு இப்படி சொல்லிட்டு போயிடலாம் அப்படின்னு நினைக்கிறாங்க அவங்க. அதனால தான் இந்த ஈஸியான ஒரு தொழிலை எடுத்துக்கிறாங்க. இதனால இந்த கஷ்டமாக இருக்கும் அந்த நடிப்பு, காமெடி நடிப்பு, அதுக்கு தான் அது வரமாட்டேங்கிறாங்க.
എന്നാലും ചേച്ചിയുടെ സമയത്തിലൊന്നും എനിക്ക് തോന്നുന്നു മലയാളത്തിൽ പ്രത്യേകിച്ചില്ലേ കോമഡി ചെയ്യുന്നവർ കുറവായിരുന്നു അല്ലേ? ചേച്ചിയുടെ ആ ഒരു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നാലും പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലെയറും മിക്കിപ്പം നമ്മൾ മോഹൻലാലിൻ്റെയൊക്കെ ആ ഒരു സിനിമകളൊക്കെ എടുക്കുകയാണെങ്കിൽ ചേച്ചിയാണ് എൻ്റെ ആ ഒരു ഫീമെയിൽ ഇതെന്ന് പറഞ്ഞാൽ ചേച്ചിയാണ് ബാലൻസ് ചെയ്ത് പോകുന്നത് അല്ലേ അവരെ?
അവരുടെ കൂടെയും ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം തമിഴ്, ഇപ്പം നാഗേഷ് സാറ്, പിന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടില്ലാത്ത കുലദൈവം രാജഗോപാൽ, അങ്ങനത്തെ കുറേ ആർട്ടിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
குலதெய்வம் ராஜகோபால், சந்திரபாபு,
സുരുളി രാജൻ, ചന്ദ്രബാബു,
ചന്ദ്രബാബു.
தங்கவேலு, நிறைய
അവരുടെ കൂടെ അഭിനയിച്ചുകൊണ്ട് വന്നതാണ് നമ്മൾ. അവരുടെ കൂടെയൊക്കെ ഞാൻ കോമഡി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെന്നേ ഉള്ളൂ.
പക്ഷെ എന്നാലും കോമഡി ആക്ട് ചെയ്യുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ അല്ലേ?
நிச்சயமா
ഡെഫിനറ്റായിട്ട് ആ സീൻ നന്നായിട്ട് വന്ന് അത് സിനിമ തിയേറ്ററിൽ വന്ന് ആൾക്കാർ ചിരിക്കുമ്പം അത്രയേറെ സന്തോഷം വേറെ ഒന്നുമില്ല.
வேற ஒன்று கரெக்ட்.
മനസ്സിലായില്ലേ? അത്
ചേച്ചിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കോമഡി റോൾ ഉണ്ടോ മനസ്സിൽ? ഭയങ്കര ഇഷ്ടപ്പെട്ട ചേച്ചി മനസ്സിൽ തോന്നിയ?
എല്ലാം ഇഷ്ടപ്പെട്ടല്ലേ ചെയ്യുന്നത്. ഇഷ്ടമില്ലാത്തതൊന്ന് ഇഷ്ടമുള്ളതൊന്ന് എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും, അല്ലേ? ഒരു റോൾ ചെയ്താൽ അത് നമ്മൾ ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യണം, എന്തായിരുന്നാലും ശരി.
ஆமாம்.
ഇപ്പോൾ അരപ്പെട്ട കെട്ടിയ ഗ്രാമം ഞാൻ ചെയ്തത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആ റോളാണ്, ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തത് എന്ന് വെച്ചിട്ട് എന്നെ വേണ്ടാന്ന് വെച്ചോ? ഇല്ലല്ലോ.
അല്ല,
അപ്പോഴെന്നിട്ട് നമ്മൾ വേറെ റോൾസ് ചെയ്യുന്നില്ലേ? അപ്പോൾ എന്ത് വേഷമാണെങ്കിലും അതിൻ്റെ രീതിയിൽ അത് മനസ്സിലാക്കി ചെയ്താൽ ആൾക്കാരത് ഇത് അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര എവിടെ ചെന്നാലും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്തുമാത്രം സന്തോഷമായിട്ട് എല്ലാവരും സംസാരിക്കുന്നു.
ആരാധകരും അല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം. ഇപ്പം നമ്മൾ വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ദുബായ് അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത്. Because അത്രമാത്രം അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, സ്നേഹം കാണിക്കുന്നു, ഇല്ലേ? അതൊക്കെ കൊള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്നും നിന്നു പോകുന്നത്.